ഹായ് ബോയ്സ്, ഇന്നത്തെ വീഡിയോ ബോയ്സിന് മാത്രമുള്ളതല്ല, പൊതുവായിട്ട് സമൂഹത്തിൽ എല്ലാവരെയും കൺസേൺ ചെയ്യണതാണ്. നമ്മുടെ ഫിറ്റ്നസ് ഇൻഡസ്ട്രിയിൽ നമുക്ക് റിസൾട്ട്സ് കിട്ടാതെ പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് ഞാൻ സെലക്ട് ചെയ്തെടുത്തത്. ഓക്സ്ഫോർഡ് ഡിക്ഷണറി കാലാകാലങ്ങളായിട്ട് കൊണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് വേർഡ് ഓഫ് the year എന്ന് പറഞ്ഞത്. സമൂഹത്തിൽ കൺസേണിങ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ശ്രദ്ധ ഉളവാക്കുന്ന ടോപ്പിക്കുകളെ സെലക്ട് ചെയ്തിട്ട് അത് വേർഡ് ഓഫ് the dictionary എന്ന് പറഞ്ഞ് ഓരോ വർഷം അവർ ഇറക്കണം. അങ്ങനെ ഈ വർഷത്തെ വേർഡാണ് ബ്രെയിൻ റോട്ട് എന്നുള്ളത്. ഡെഫിനിഷൻ ആയിട്ട് പറയണമെങ്കിൽ ബ്രെയിൻ റോട്ട് എന്തെന്നാൽ consuming excessive amount of low quality content, അത്രേ ഉള്ളൂ. അതിപ്പം സോഷ്യൽ മീഡിയ ആയാലും എന്ത് സാധനം തന്നെ ആയാലും നമുക്ക് ആവശ്യമില്ലാത്ത ഓൺലൈൻ കണ്ടന്റ് സമയം പോവാനായിട്ട് സമയം കൊല്ലാനായിട്ട് ഇരുന്ന് കാണുന്നതാണ് ബ്രെയിൻ റോട്ടിന്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷണം. ഈ അസുഖം ഇങ്ങ് താഴെ രണ്ട് മൂന്ന് വയസ്സുള്ള പിള്ളേരെ തൊട്ട് അങ്ങ് എഴുപത് എൺപത് വയസ്സുള്ള പ്രായമുള്ളവരെ വരെ നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇല്ലാന്ന് നിങ്ങൾക്കൊരു അഭിപ്രായം പറയണമെങ്കിൽ നിങ്ങൾ സ്വയം കള്ളം പറയണമെന്ന് ഞാൻ പറയും. യെസ്, ഫൺ ആവശ്യമാണ്, ജീവിതത്തിൽ ഫൺ ആവശ്യമാണ്. ഓൺലൈൻ കണ്ടന്റിലൂടെ നമ്മളിങ്ങനെ ഫണ്ട് കണ്ടെത്താൻ നോക്കുമ്പോൾ ജീവിതത്തിൽ പുറമേ നടക്കുന്ന കുറെ കാര്യങ്ങൾ നമ്മൾ വിട്ടുപോവുകയാണ്. അത് നമുക്കിപ്പം ഒരാളിങ്ങനെ പുറമേ നിന്ന് പറഞ്ഞു തരുമ്പോൾ പോലും ഓ പുറമേ എന്തോന്ന് സംഭവം നടക്കണ, വലിയ ഗുണമൊന്നും നടക്കണില്ലല്ലോ എന്ന് പറഞ്ഞ് ആ ഒരു രീതിയിൽ തോട്ട് പ്രോസസ്സ് ആയി കഴിഞ്ഞു. ഈ ഫോണിനകത്തുള്ള കാര്യങ്ങൾ മതി, പുറത്തുള്ള കാര്യങ്ങളൊന്നും എന്നെ കൺസേൺ ചെയ്യുന്നില്ല എന്നുള്ള രീതിയിലുള്ള ചിന്തയായി. പ്രായമറ്റാത്തൊരു കൊച്ചിന് ഒരു ഫോൺ എടുത്ത് കയ്യിൽ കൊടുത്താൽ ആ ഫോണാണ് അതിന്റെ ലോകമായിട്ട് മാറും. മുതിർന്നവരായിട്ടാ ബന്ധുക്കളുമായിട്ടാ ഒരു കണക്ഷനും കാണില്ല. അത് ആ കൊച്ചിന്റെ സൈക്കോളജിക്കലായിട്ട് എങ്ങനെ ബാധിക്കുന്നു ഈ വീഡിയോ കണ്ടു നോക്കുമ്പോൾ മനസ്സിലാവും.
Before moving on to the next problem.
My lip color go on.
Hey!
Don't ever talk to me again. I don't want.
കൊച്ചു കുഞ്ഞുങ്ങളിൽ പഠിക്കുന്ന കുട്ടികളിലാണ് ഇത് ഏറ്റവും കൂടുതൽ അഫക്ട് ചെയ്യുന്നത്. ഞാൻ പറയുന്ന സിംറ്റംസ് നിങ്ങളുടെ കുട്ടികൾക്കുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ആവശ്യമില്ലാത്ത പിടിവാശി, എന്ത് ചെയ്താലും എനിക്കത് വേണം, എനിക്കത് ഇപ്പൊ കിട്ടണം എന്നുള്ളൊരു പിടിവാശി. ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുക, അതിൽ നിന്ന് ശ്രദ്ധ മാറി വേറെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് എന്തെങ്കിലും സാധനം എവിടെയെങ്കിലും വെച്ച് അതൊക്കെ വെച്ച് മറന്നു പോവുക, ശ്രദ്ധയില്ലാതിരിക്കുക. പഠിപ്പിക്കുമ്പം ഒരു ഒരു സാധനത്തിൽ കുറച്ച് നേരത്തിൽ കൂടുതൽ ശ്രദ്ധിച്ച് ഇരിക്കാനായിട്ട് പറ്റൂല. ടി വി കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ തന്നെ ഒരു സിനിമ ഫുള്ളായിട്ട് കണ്ടു തീർക്കാനുള്ള ക്ഷമയില്ല. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാവണമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഷോർട്ട് ഫോം ഓഫ് കണ്ടന്റ് അധികമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാവുന്നത്. ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ റീല് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മാക്സിമം പോയ ഒരു പതിനഞ്ച് സെക്കൻഡ്, അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ, അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ, അത് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ, ഇങ്ങനെ ഡൂം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു അന്തോ കുന്തോ ഇല്ലാതെ ഇങ്ങനെ ഡൂം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു സാധനത്തിൽ നമുക്ക് അറ്റൻഷൻ കുറച്ച് സമയം മതി. ആ ചെറിയ ഷോർട്ട് കണ്ടന്റ് കാണുമ്പോൾ നമുക്ക് കുറച്ച് സമയം അതിൽ ശ്രദ്ധിച്ചിരുന്നാൽ മതി. ആ കണ്ടന്റ് ഉണ്ടാക്കിയെടുക്കുന്നത് ആ രീതിയിലാണ്. കാരണം ഞാൻ ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്, എനിക്കത് കാര്യങ്ങൾ അറിയാം. ആളുകളെ ശ്രദ്ധ പിടിച്ചിരുത്താൻ വേണ്ടിയാണ് ഈ ഈ വലിയ കണ്ടന്റ് എന്ന ഫോർമാറ്റിനെ പിടിച്ച് ചെറിയ ഫോമിലാക്കണം. ആളുകൾക്ക് ശ്രദ്ധിച്ച് അത് കണ്ടുകൊണ്ടിരിക്കാനുള്ള ക്ഷമയില്ല. ഇത് ജീവിതത്തിന്റെ എല്ലാ ആസ്പെക്ട്സിലും ബാധിക്കുന്നുണ്ട്. കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ ചോറ് കൊടുക്കാനെന്ന് പറഞ്ഞ ഒരു രീതിയിലാണ് ഇപ്പം ഈ ഫോൺ എടുത്ത് കൈ കൊടുക്കുന്നത്. എന്നിട്ട് ചോറ് വാരി വായി കൊടുക്കും. കൊച്ച് ഇവിടെ ഇരുന്ന് ഒരു സൈഡിൽ ഇരുന്ന് രണ്ട് വയസ്സുള്ള മൂന്ന് വയസ്സുള്ള കൊച്ചിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കും, ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. നമ്മളൊക്കെ സ്മാർട്ട് ഫോൺ കൈകൊണ്ട് തൊട്ടത് ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വയസ്സിലൊക്കെയാണ് ആ സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞ സാധനം തന്നെ കൈ കിട്ടിയത്. അതായത് ഏകദേശം ബുദ്ധി ഉറച്ചതിന് ശേഷം, തലച്ചോറൊക്കെ ഡെവലപ്പായി അത്യാവശ്യം അക്കാഡമിക് ഇയർ ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഫോണൊക്കെ എന്ന് പറഞ്ഞ സാധനം കൈകൊണ്ട് തൊട്ടത്. ഈ കൊച്ചു പിള്ളേർക്ക് അഞ്ച് വയസ്സ് വരെയാണ് തൊണ്ണൂറ് ശതമാനം ബ്രെയിനും ഡെവലപ്പ് ആവുന്നത്. ആ സമയത്ത് ഈ കണ്ടന്റ് ഇങ്ങനെ ഓവർ ഫീഡ് ചെയ്തുകൊണ്ടിരുന്ന, അതായത് ഒരു ആവശ്യമില്ലാത്ത കണ്ടന്റാണ്, വെറുതെ സമയം കളയാനായിട്ട് ഈ കണ്ടന്റാണ്. അതും കഴുത്തും കുമ്പിട്ട് ഇപ്പോഴേ ആ പിള്ളേർ കുനിഞ്ഞിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ സങ്കടം തോന്നുന്നു സത്യം പറഞ്ഞാൽ. എൻ്റെ പരിചയമുള്ള രണ്ട് മൂന്ന് ചേട്ടന്മാരും ചേച്ചിമാരും ഉണ്ട്. അവരുടെ പിള്ളേർക്ക് ഈ അവസ്ഥയിലൂടെ പോണേണെന്ന് കാണുമ്പോൾ കഷ്ടം തോന്നുന്നുണ്ട്. നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറയും, അത് നിനക്കൊരു കൊച്ചൊക്കെ ആകുമ്പോൾ നിനക്ക് മനസ്സിലാവും, കൊച്ചിനെ നോക്കാനുള്ള പാട് നിനക്ക് അറിഞ്ഞൂടാ എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ അമ്മയെ എന്നെ നോക്കിയിട്ടാണ് ഇങ്ങനെ വന്നത്. അമ്മ ഇതേപോലെ ഫോണൊന്നും ഉപയോഗിച്ചിട്ടുള്ളതല്ല. അപ്പൊ നിങ്ങളും ഈ കണ്ടന്റിന് അടിമയാണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്കും ആ ഒരു അക്ഷമയുണ്ട്. സ്വന്തം കൊച്ചിന് ആഹാരം വാരിക്കൊടുത്ത് മുഴുവിപ്പിക്കാനുള്ള ക്ഷമ നിങ്ങൾക്കില്ലാന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇത് പറയാൻ നീ ആരടാന്ന് പറയും. ശരി തന്നെയാണ്, ഞാൻ ആരുമല്ല. കാര്യം ഞാൻ ഇതൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്തിട്ട് മനസ്സിലാക്കിയിട്ടുള്ള അറിവേ എനിക്കുള്ളൂ. പക്ഷെ ശരിയാണോ ഇല്ലയെന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചു. നമ്മൾ കൊച്ചായിരുന്നപ്പോൾ പുറത്തൊക്കെ പോയി ആ പറമ്പിലും വയലിലും ഒക്കെ കിടന്ന് മണ്ണും വാരി കളിച്ച് ബാലരമയും കളിക്കൂട്ടുകയിലുള്ള ചെറിയ ചെറിയ പസിലൊക്കെ ചെയ്താണ് നമ്മൾ വളർന്നത്. ശരിയാണ്, ഇപ്പോഴത്തെ പിള്ളേർക്ക് കോമ്പറ്റീഷൻ കൂടുതലാണ്, അത്രയധികം ബുദ്ധിവികാസം വളരെയധികമുണ്ട്. ഈ പാരന്റ്സ് ഒക്കെ വിചാരിച്ചു വെച്ചിങ്ങനെ ഈ ഫോണൊക്കെ ഉപയോഗിച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് വലിയ അച്ചീവ്മെന്റ് ആണെന്നാണ് വിചാരിച്ചത്. ഇതൊക്കെ ആരെ കൊണ്ടും പറ്റും. ശരിയാണ്, ഇപ്പോഴത്തെ വളർന്നു വരുന്ന പിള്ളേർക്ക് കോമ്പറ്റീഷനൊക്കെ വളരെ കൂടുതലാണ്. അപ്പം അതിനനുസരിച്ചിട്ടുള്ള ചലഞ്ചസ് കൊടുക്കുക. ഈ ചലഞ്ച് ഇല്ലാത്ത, ആവശ്യമില്ലാത്ത ലോ ക്വാളിറ്റി കണ്ടന്റ് ഫീഡ് ചെയ്യാതിരിക്കുക കുട്ടികൾ. ശരിയാണ്, ഞാനും ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. പക്ഷെ എനിക്കിങ്ങനെ ആളുകളെ ത്രസിപ്പിക്കുന്ന കണ്ടന്റ് ഇട്ട് ആളുകളെ ഇങ്ങനെ പിടിച്ചിരുത്താനായിട്ട് എനിക്ക് ഒട്ടും താല്പര്യമില്ല. സത്യം സത്യമായിട്ട് പറയാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. അത് ചില ആളുകൾക്ക് മോശമായിട്ട് എടുക്കും, ചില ആളുകൾക്ക് നല്ലതായിട്ട് എടുക്കും. പറയേണ്ടത് പറയണം. നമ്മുടെ ബോഡി ബിൽഡിംഗ് കമ്മ്യൂണിറ്റിയിൽ വെച്ച് നോക്കുമ്പം മുമ്പൊന്നും ഈ ഒരു പ്രശ്നമില്ലായിരുന്നു. ഉറക്കം എന്ന് പറയുന്ന സാധനം ബോഡി ബിൽഡിംഗ് കമ്മ്യൂണിറ്റിയിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഡയറ്റും വർക്കൗട്ടിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. റെസ്റ്റ് കിട്ടിയാലേ നമുക്ക് ബോഡി നല്ല രീതിയിൽ ഗ്രോ ആവും. സെയിം കൺസെപ്റ്റ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക് എടുത്തത് തന്നെ. പയ്യന്മാരാവട്ടെ, പെൺകുട്ടികളാവട്ടെ, മുതിർന്നവരാവട്ടെ, ഏറ്റവും കൊച്ചു പിള്ളേരാവട്ടെ, ഇരുട്ടത്തിരുന്ന് മുറിയിൽ ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത് മാനസിക വികാസത്തിന് ഭയങ്കര തടസ്സം ഉണ്ടാക്കുന്ന സാധനമാണ്. ഇതിപ്പോ വളർന്നു വരുന്നൊരു തലമുറയാണ്. ഈ വളർന്നു വരുന്നൊരു തലമുറയ്ക്ക് അക്ഷമ ഉണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്തെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. എനിക്കൊരു സാധനം വേണം അമ്മ എന്ന് പറയുമ്പോൾ നിനക്ക് സാധനം വാങ്ങിച്ചു തരാൻ പറ്റൂല എന്ന് പറയുമ്പോൾ അപ്പൊ തൊട്ട് കരച്ചിലും നിലവിളിയും തുടങ്ങും. ഭയങ്കര പിടിവാശി, ദേഷ്യം, മൂഡ് സ്വിങ്സ്. ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ഒരു സാധനം നമ്മൾ വിചാരിച്ച സമയത്ത് കിട്ടണം, പെട്ടെന്ന് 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 കിട്ടണം. ഇതുകൊണ്ട് ആ ഷോർട്ട് കണ്ടന്റിന്റെ എഫക്റ്റ് ആണ് ഈ കാണിക്കുന്നത്, അക്ഷമ. ഈ അക്ഷമ ഇല്ലാത്തൊരു തലമുറ മുന്നോട്ട് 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 വലുതായി വരുമ്പോൾ തൊട്ടയിലെ ശീലം വരെ എന്ന് പറഞ്ഞ് കേൾക്കുന്ന അതേ കൺസെപ്റ്റ് അവരുടെ സ്വഭാവത്തിലും കാണിക്കും വളർന്നു വരുമ്പോൾ. ഇവരൊക്കെ റോഡിൽ കൂടെ വണ്ടി ഓട്ടിച്ച് പോകുമ്പം എതിരെ ഒരു വണ്ടി കടന്നു പോകാനുള്ള ക്ഷമയില്ല, അപ്പോഴേ ഹോൺ അടിച്ചു തുടങ്ങും. അവ എന്തെങ്കിലും വിളിച്ചു പറയും, ഇവ എന്തെങ്കിലും വിളിച്ചു പറയും, അടിയാവും. ഇതൊരു ചെറിയൊരു ഉദാഹരണമാണ്. ഇത് ഓഫീസിൽ ബാധിക്കാം, സ്കൂളിൽ ബാധിക്കാം, സോഷ്യൽ ലൈഫിൽ ബാധിക്കാം, റിലേഷൻഷിപ്പിൽ ബാധിക്കാം. അത്യാവശ്യം കൺസേൺ ചെയ്യേണ്ട ഒരു ഇഷ്യൂ തന്നെയാണ്. ഞാൻ സാധാരണ കളിയടിച്ചും ചിരിച്ചുമൊക്കെയാണ് സാധാരണ എൻ്റെ കണ്ടന്റ് ഇടാറ്. കാരണം ആളുകളായിട്ട് കുറച്ചുകൂടെ ഇന്ററാക്ട് ചെയ്ത് സംസാരിക്കുകയാണ് എനിക്ക്. ഇത് കുറച്ചുകൂടെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ്, അത്യാവശ്യം പേടിക്കേണ്ട ഒരു ഇഷ്യൂവും കൂടെയാണ്. ആക്ച്വലി ഞാൻ ഇത് പറയുമ്പോൾ പോലും പലർക്കും ഇതൊരു രോഗമാണെന്ന് ഇപ്പോഴും മനസ്സിലാവണില്ല. ഇതൊരു രോഗം തന്നെയാണത്, നമുക്കത് നിർത്താൻ പറ്റണില്ല. ഞാനും നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനും വലിയ ഹരിചന്ദ്രനെന്നൊന്നല്ല ഞാൻ പറയുന്നത്, ഞാനും നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രമിക്കണം. അതിനായിട്ടുള്ള ഏറ്റവും നല്ലൊരു വഴി സ്വയം ബോറടിക്കുമ്പം ഫോൺ എടുക്കാതിരിക്കുക, സ്വയം ബോറടിക്കുമ്പം ഫോൺ ഉപയോഗിക്കാതിരിക്കുക, സ്വയം ബോറടിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. മറ്റെന്തെങ്കിലും വഴി കണ്ടുപിടിക്കുക. ഫോണെന്നൊരു പകരം വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കുക. അപ്പൊ ആലോചിക്കും ആ സാധനം ഇതേപോലെ ഒരു ലോ ക്വാളിറ്റി കണ്ടന്റ് അല്ലേ. തുടക്കം എന്നുള്ളൊരു രീതിയിൽ ഷോർട്ട് കണ്ടന്റ് ഉപയോഗിക്കാതിരിക്കുക, ലോങ് വീഡിയോ കണ്ടന്റുകൾ ഉപയോഗിക്കുക. നമുക്ക് ബോറടിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു നോവൽ വായിക്കാം. കേപ്പറ്റക്കാടും തകഴിയുടെ ഈ ഇടയ്ക്ക് മരിച്ചുപോയ എം ഡിയുടെ ഒക്കെ എന്തുമാത്രം നോവലുകൾ, വലിയ സാഹിത്യമുള്ള നോവലൊന്നും വായിക്കില്ല, ചെറിയ ചെറിയ ചെറുകഥകൾ വായിക്കുക. നമുക്ക് നമുക്ക് ആനന്ദം ഉളവാക്കുന്നത് ഈ ഫോണിലൂടെ എന്നുള്ള ഒരു രീതിയിലൊന്ന് മാറ്റിയെടുക്കുക. നമുക്ക് എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെന്റ് പഠിക്കാം, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് പഠിക്കാം, നമുക്ക് എന്തെങ്കിലും ഒരു സ്കില്ല് പഠിക്കാം, ട്രേഡിങ് ചെയ്യാം, അതിൽ നിന്ന് പൈസ ഉണ്ടാക്കാം, ആരെങ്കിലുമായിട്ട് സംസാരിക്കാം. പല രാജ്യങ്ങളും ഇപ്പം പതിനാറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സ്മാർട്ട് ഫോൺ കൊടുക്കരുത് എന്നുള്ളൊരു നിയമം തന്നെ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിൽ അതെന്ന് വരുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ, ഉടൻ തന്നെ വരട്ടെ, നമുക്ക് ആഗ്രഹിക്കാം. ടി വി പിന്നെയും കുഴപ്പമില്ല. ഈ സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞൊരു സാധനം തന്നെ ഒരു ബില്യൺ ഡോളർ പ്രോജക്റ്റാണ്. ആളുകൾ കമ്പ്യൂട്ടറിന് അടിമയായി തുടങ്ങുന്ന ഒരു രീതി വന്ന് തുടങ്ങിയത് നയൻറ്റീൻ നയൻറ്റീസ് ടൂ തൗസൻഡ് ആ ഒരു സമയം തൊട്ടാണ്. കാര്യം ടേബിളിൽ ഇരുന്ന് വേണം നമുക്ക് കമ്പ്യൂട്ടർ ഓപ്പറേറ്റ്, ടേബിളുമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ ചെന്ന് ഇരുന്നാലേ നമുക്കത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ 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 സിംപ്ലർ വെർഷൻ ആയിട്ടുള്ള ഈ മൊബൈൽ ഫോൺ വരെയായി. അതായത് ഇവ എവിടെ പോയാലും ഈ സാധനം കൂടെ കൊണ്ടുപോകണം, ഇവ ഇതിൻ്റെ അടിമയാവണം എന്നുള്ള രീതി തന്നെയാണ് ഈ സാധനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് നിങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു സാധനം അല്ല എന്ന് മനസ്സിലാക്കുക. അല്ലാതെ സ്മാർട്ട് ഫോൺ നിങ്ങളുടെ ജീവിതം എളുപ്പമാക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു സാധനമല്ല. ഈ ഫോൺ എന്ന് പറഞ്ഞ സാധനത്തിൽ നിങ്ങൾ അടിമപ്പെട്ടിരിക്കണം എന്ന രീതിയിൽ മാത്രമാണ് ഈ സ്മാർട്ട് ഫോൺ കണ്ടുപിടിച്ചിട്ടുള്ളത്. കാരണം കമ്പ്യൂട്ടറിലാണെങ്കിൽ നിങ്ങൾക്ക് ഒരിടത്ത് ഇരുന്നാലേ പറ്റുള്ളൂ. ഇവിടെ കട്ടിലിൽ കിടന്നാൽ പോലും നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാം. അതായത് നിന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറണം എന്ന രീതിയിലാണ് ഈ ഫോൺ കണ്ടുപിടിച്ചിരിക്കുന്നത് തന്നെ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികൾക്ക് സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെങ്കിൽ അതൊരു ഒരു പരിധി, ഒരു പ്രായം കഴിഞ്ഞ് മാത്രം അവരുടെ കയ്യിലേക്ക് കൊടുക്കുക. അതുവരെ സിമ്പിൾ കീപാഡ് ഫോൺ ഉപയോഗിക്കട്ടെ, ഫീച്ചർ ഫോൺ ഉപയോഗിക്കട്ടെ. ട്യൂഷനൊക്കെ പോകുമ്പോൾ കൊച്ച് വീടെത്തിയാ ഇല്ലേ നമുക്കറിയണ്ടേ, അപ്പോൾ ഫോൺ കൊടുത്തു വിടണം. പിന്നെ ദയവ് ചെയ്ത് ചോറ് കൊടുക്കുന്ന സമയത്ത് ഫോൺ കയ്യിൽ കൊടുക്കരുത്. ടി വി പിന്നെയും പ്രശ്നമില്ല, നമുക്ക് പുറത്ത് കാക്കയും പൂച്ചയും പൂവും കായൊക്കെ കാണിച്ചാണ് നമുക്ക് ആഹാരം തന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു കൺസെപ്റ്റ് വീണ്ടും കൊണ്ടുവരേണ്ടിയിരിക്കും. ആളുകൾ മാറിയതല്ലേ, ഒരുപാട് മാറിപ്പോയി എല്ലാവരും. ചില കാര്യങ്ങളൊക്കെ ഓവർ കൺവീനിയന്റ് ആണ്, നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പ്രത്യേകിച്ച് സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ട് എന്ന് പറഞ്ഞൊരു ട്രെൻഡ് വലിയ രീതിയിലൊന്നും ആവശ്യമില്ല. അപ്പോൾ വേണമെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ സ്റ്റേ സ്ട്രോങ് ഡിയർ പാരൻസ്. അടുത്ത വീഡിയോയിലേക്ക്.